إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله صلى الله عليه وسلم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن أصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സഹോദരങ്ങളെ, മഹാനായ സഹാബി ഖുലഫാ ഉർ റാഷിദീങ്ങളിൽപ്പെട്ട സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട മഹാനായ സഹാബി ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, അദ്ദേഹം ഖബറിനരികിൽ നിന്നു കഴിഞ്ഞാൽ തൻ്റെ താടിരോമം നനയുമാറ് അദ്ദേഹം കരയാറുണ്ടായിരുന്നു. വഖീല ലഹു, അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടു, തദ്കുറുൽ ജന്നത വന്നാർ വലാ തബ്കി വതബ്കി മിൻ ഹാദാ. അല്ലയോ ഉസ്മാൻ റളിയല്ലാഹു അൻഹു, താങ്കൾ സ്വർഗത്തെപ്പറ്റി ആലോചിച്ചു കഴിഞ്ഞാലും അതുപോലെ തന്നെ നരകത്തെപ്പറ്റി ആലോചിച്ചു കഴിഞ്ഞാലും താങ്കൾ കരയാറില്ലാലോ. വതബ്കി മിൻ ഹാദാ, ഇതാ ഖബറിനരികിൽ വന്നു കഴിഞ്ഞാൽ താങ്കൾ ഇതാ കരയുകയാണ്, എന്താണ് അതിനുള്ള കാരണം? അപ്പോൾ അവിടുന്ന് പറഞ്ഞു, ഫഖാൽ ഇന്ന റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ഞാൻ കേട്ടിട്ടുണ്ട്. റസൂൽ പറയുകയാണ്, ഇന്നൽ ഖബ്റ അവ്വലു മനാസിലിൽ ആഖിറ, തീർച്ചയായും ഖബർ എന്നുള്ളത് അതൊരുവൻ പരലോകത്തേക്ക് എത്തുന്നതിന് മുന്നേ താമസിക്കേണ്ട ഗേഹമാകുന്നു ഖബർ എന്നുള്ളത്. ഫഇൻ നജാ മിൻഹു ഫമാ ബഅദഹു ഐസറു മിൻ, ആരാണോ ഖബറിൽ നിന്ന് അവിടുത്തെ ചോദ്യങ്ങളും അവിടുത്തെ പ്രയാസങ്ങളും അതേറ്റവും എളുപ്പത്തിൽ അവിടെ നിന്നും രക്ഷപ്പെടുന്നത്, അതിനുശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആലയെ കണ്ടുമുട്ടുമ്പോൾ അവൻ്റെ കാര്യങ്ങൾ എളുപ്പമാകും. വഇല്ലം യൻജു മിൻ, ആരാണോ അവിടെ നിന്നും ചോദ്യങ്ങൾക്കും അതുപോലെയുള്ള പ്രയാസങ്ങളിൽ നിന്നും രക്ഷപ്പെടാത്തത്, ഫമാ ബഅദഹു അശദ്ദു മിൻ, അതിനുശേഷമുള്ള അല്ലാഹു സുബ്ഹാനഹു വ തആലയെ കണ്ടുമുട്ടുമ്പോൾ അവൻ്റെ കാര്യം വളരെ കഠിനമായിരിക്കുമെന്ന് ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്. സഹോദരങ്ങളെ, ഖബർ എന്നത് മണിമാളികകൾ പടുത്തുയർത്തി അവിടെ താമസിക്കുന്നവനും അതുപോലെ തന്നെ ചോർന്നൊലിക്കുന്ന കുടിലുകളിൽ കഴിയുന്നവനും കറുത്തവനും വെളുത്തവനുമെല്ലാം പോയി കിടക്കേണ്ട സ്ഥലമാകുന്നു ഖബർ എന്നുള്ളത്. ഒരുവൻ ദുനിയാവിൽ ജീവിച്ചു കഴിഞ്ഞാൽ അവൻ മരിക്കുമെന്നുള്ളതിൽ ആർക്കും അഭിപ്രായ ഭിന്നതയില്ല. എന്നാൽ മരിച്ചു കഴിഞ്ഞാൽ അവൻ ഖബറിൽ കിടക്കുമെന്നതിലും യാതൊരു സംശയവുമില്ല. എന്താണ് സഹോദരങ്ങളെ ഖബറാളികൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്? ഖബറിലുള്ള ആളുകൾ എന്താണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്? ഒന്നെങ്കിൽ ഖബർ എന്നുള്ളത് അനുഗ്രഹത്തിന്റെ പൂന്തോപ്പാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അതുപോലെയുള്ളവരിലാക്കട്ടെ. അല്ല എങ്കിൽ ഖബർ എന്നുള്ളത് ശിക്ഷയുടെ സങ്കേതമാണ്. അവിടെ ശിക്ഷകളാണ്. ആ ഖബറിൽ ഒന്നെങ്കിൽ അനുഗ്രഹമല്ല എങ്കിൽ ശിക്ഷയുടെ സങ്കേതമാണ്. സഹോദരങ്ങളെ, ഖബർ എന്നുള്ളത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി നമ്മൾ കേട്ടിട്ടില്ലേ? വളരെ ഭയാനകമായ ഒരു സ്ഥലമാകുന്നു ഖബർ എന്നുള്ളത്. അള്ളാഹുവെ ധിക്കരിക്കുന്നവന് ചില സലഫുകൾ പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും, ആരാണോ ഭൂമിക്ക് മുകളിൽ വെച്ച് അള്ളാഹുവോട് മര്യാദ കേട് കാണിക്കുന്നത്, ഭൂമിക്കടിയിൽ വെച്ച് അള്ളാഹു അവനെ മര്യാദ പഠിപ്പിക്കും. സുബ്ഹാനല്ലാഹ്, എന്താണ് ആ വാക്ക്? സഹോദരങ്ങളെ, നമ്മളിങ്ങനെ വിലസി നടക്കുന്നുണ്ടല്ലോ, അതിനൊക്കെ ഒരു തീരുമാനമാകാനുള്ള ദിവസങ്ങൾ വരാനുണ്ട്. അതൊരിക്കലും വിദൂരമല്ല. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളോടായി പറഞ്ഞത്, നിങ്ങൾ ഖബറിനെ തൊട്ട് അല്ലെങ്കിൽ ഖബർ ശിക്ഷയിൽ നിന്ന് നിങ്ങൾ അള്ളാഹുവോട് ശരണം തേടണമെന്ന് അല്ലേ? നമ്മളെല്ലാവരും നിസ്കാരത്തിന്റെ അവസാനത്തിൽ പറയാറില്ലേ, അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ, അള്ളാഹുവെ ഖബർ ശിക്ഷയിൽ നിന്നും ഞാനിതാ നിന്നോട് ശരണം തേടുന്നു എന്ന്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഖബർ ശിക്ഷ എന്നുള്ളത് അത് നടക്കാൻ പോകുന്ന കാര്യമാണ്. എന്നാൽ ഈ ഖബർ ശിക്ഷ അല്ലെങ്കിൽ ഖബറിൽ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന ശിക്ഷകൾ അത് തടയപ്പെടാൻ ചില അമലുകൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അഥവാ അത് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഖബറിൽ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന ശിക്ഷകൾ അത് തടയപ്പെടും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്ന ഒരു ഹദീസിൽ ഇങ്ങനെ വന്നതായി നമുക്ക് കാണാൻ സാധിക്കും. എന്താണ്? യുഅ്തർ റജുലു ഫീ ഖബ്രിഹി, ഒരുവനെ അവന്റെ ഖബറിൽ കൊണ്ടുവരപ്പെടും. ഫഇദാ ഉതിയ മിൻ ഖിബലി റഅസിഹി ദഫഅത്ഹു തിലാവത്തുൽ ഖുർആൻ. അവനെ ഖബറിൽ വെച്ചു കഴിഞ്ഞാൽ അവന്റെ തലഭാഗത്തു കൂടി ശിക്ഷ വരുമ്പോൾ, സഹോദരങ്ങളെ ചിന്തിച്ചു നോക്കേണ്ടതുണ്ട്, ശിക്ഷകൾ നാനാ ഭാഗത്തു നിന്നുമായിരിക്കും ഖബറിൽ വരിക. എന്തായിരിക്കും ആ അവസ്ഥ? അങ്ങനെ തലഭാഗത്തു കൂടി ശിക്ഷ വന്നു കഴിഞ്ഞാൽ ദഫഅത്ഹു തിലാവത്തുൽ ഖുർആൻ, അവൻ ഖുർആൻ പാരായണം ചെയ്തതുകൊണ്ട് ആ ശിക്ഷ തടയപ്പെടും. വഇദാ ഉതിയ മിൻ ഖിബലി യദൈഹി ദഫഅത്ഹുൽ സദഖ. സഹോദരങ്ങളെ, തലഭാഗത്തു കൂടി മാത്രമാണോ നമ്മൾ രക്ഷപ്പെടാൻ പോവുകയാണോ എന്നാണോ വിചാരിക്കുന്നത്? അല്ല, ഇതാ കയ്യിൽ നമ്മുടെ ഇരു കരങ്ങളുടെ ഭാഗത്തു കൂടി ശിക്ഷ ഇതാ വരികയാണ്. ആ ശിക്ഷ വന്നു കഴിഞ്ഞാൽ ദഫഅത്ഹു സദഖ, അവൻ ചെയ്ത സദഖ അതുമൂലം അവന് ആ അദാബ്, ആ ശിക്ഷ അത് തടയപ്പെടും. വഇദാ ഉതിയ മിൻ ഖിബലി റിജ്ലൈഹി, അവന്റെ കാൽഭാഗത്തു കൂടി ശിക്ഷ പിടിക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ ദഫഅഹു മശിഹു ഇലൽ മസാജിദ്, അവൻ മസ്ജിദിലേക്ക് നിസ്കരിക്കാൻ വേണ്ടി നടന്നതുകൊണ്ട് ആ ശിക്ഷയും തടയപ്പെടുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. സഹോദരങ്ങളെ, ഈ പറയപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് ഇത് മാത്രമാണ് നമുക്ക് പ്രതിഫലമായി ലഭിക്കുന്നതെങ്കിൽ നമ്മൾ എത്ര കണ്ട് ഈ പ്രവർത്തനങ്ങൾ ചെയ്യാൻ പരിശ്രമിക്കണം. ഇത് മാത്രമാണോ ഈ പ്രവർത്തനങ്ങൾക്കുള്ള പ്രതിഫലം? അള്ളാഹു ഖബറിൽ നിന്ന് ശിക്ഷ തടുക്കുക മാത്രമാണോ ചെയ്യുക ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്താൽ? വല്ലാഹിയല്ല. ഈ പറഞ്ഞ മൂന്ന് പ്രവർത്തനങ്ങൾക്കും ധാരാളം ധാരാളം പ്രതിഫലങ്ങളാണ്. ഇതിൽ ഒന്നാമത്തേത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ പ്രവർത്തനം അത് ഖുർആൻ പാരായണമാണ്. ഒരുവൻ ഖുർആൻ പാരായണം ചെയ്യുന്നവനായിട്ടാണ് മരണപ്പെടുന്നതെങ്കിൽ അവനെ ഇടുങ്ങിയ ഖബറിൽ വെക്കപ്പെട്ടു കഴിഞ്ഞാൽ, അവനെ ശിക്ഷ അവനെ പിടിക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ അവൻ പാരായണം ചെയ്ത ആ ഖുർആൻ അവനെ തൊട്ട് ഖബർ ശിക്ഷയിൽ നിന്ന് തടയും. പ്രിയപ്പെട്ടവരെ, ഖുർആൻ പാരായണത്തിന് ഈ ഒരൊറ്റ ശ്രേഷ്ഠത മാത്രമാണ് ഉള്ളത് എങ്കിൽ നമ്മൾ എത്ര കണ്ട് ഖുർആൻ പാരായണം ചെയ്യും? എന്നാൽ ഇത് മാത്രമാണോ ഇതിനുള്ള ശ്രേഷ്ഠത? അല്ല. ഖുർആൻ പാരായണത്തിലാണ് സഹോദരങ്ങളെ എല്ലാവിധ ബറക്കത്തുമുള്ളത്. അള്ളാഹുവാണ് ഖുർആൻ പാരായണം പോലെ നമുക്ക് നന്മകൾ കരസ്ഥമാക്കാൻ സാധിക്കുന്ന മറ്റൊരു കാര്യവും ഇല്ല തന്നെ. ഒരുവൻ ഖുർആൻ അർത്ഥമറിഞ്ഞ് പാരായണം ചെയ്യുകയാണെങ്കിൽ ഇതാ അവനോട് പറയുകയാണ്, നീ മറ്റുള്ളവരോട് നല്ല നിലയിൽ പ്രവർത്തിക്കുക.
നീ മറ്റുള്ളവർക്ക് പ്രയാസമുണ്ടാകുന്ന രീതിയിൽ പ്രവർത്തിക്കരുത്. ഇങ്ങനെയുള്ള എല്ലാ ഏറ്റവും മഹത്തായ നന്മ ഖുർആനിലൂടെ അള്ളാഹു ഒന്നാമതായി കൽപ്പിക്കുകയാണ്. എന്താണത്? നിങ്ങൾ അള്ളാഹുവെ മാത്രമേ ഇബാദത്ത് ചെയ്യുക. അതാണ് ഏറ്റവും വലിയ നന്മ, ആരൊക്കെ എതിർത്താലും ശരി. ഏറ്റവും വലിയ തിന്മ രണ്ടാമതായി ഖുർആനിൽ നിരോധിക്കുന്ന ഏറ്റവും വലിയ തിന്മ എന്നുള്ളത് എന്താണ്? വലാ തജ്അലു ലില്ലാഹി അൻദാദൻ വഅൻതും തഅലമൂൻ. നിങ്ങൾ അറിഞ്ഞുകൊണ്ട് അള്ളാഹുവിനൊരു സമന്മാരെ ഉണ്ടാക്കരുത് എന്ന് ഒന്നാമതായുള്ള വിരോധവും അതാണ്. അങ്ങനെ ഒരുവൻ തൗഹീദ് സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നീട് അവൻ മനുഷ്യനായി മാറും, ആരൊക്കെ എതിർത്താലും ശരി. ഒരുവനിൽ തൗഹീദ് ഉണ്ട് എങ്കിൽ അവനാണ് ഈ ദുനിയാവിലെ രാജാവ്. അവൻ്റെ കയ്യിൽ സമ്പത്തില്ല എങ്കിലും അവനായിരിക്കും ഈ ദുനിയാവിൽ ഏറ്റവും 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 സമാധാനപരമായ ജീവിതം നയിക്കുന്നവൻ. അത് മാത്രമാണോ? ഖുർആൻ പാരായണം പോലെ നമുക്ക് നന്മകൾ തരുന്ന മറ്റൊരു കാര്യവുമില്ല. എത്രത്തോളം എന്നാൽ നമ്മൾ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ഓരോ ഹർഫ് പാരായണം ചെയ്താൽ 10 ഇരട്ടിക്ക് മുകളിലാണ് അതിനുള്ള പ്രതിഫലം. ലാ ഇലാഹ ഇല്ലല്ലാ, ഒരു ഹർഫ്. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ഞാൻ പറയുന്നില്ല അലിഫ് ലാം മീം ഹർഫാണെന്ന്, മറിച്ച് അലിഫുൻ ഹർഫുൻ വലാമുൻ ഹർഫുൻ വമീമുൻ ഹർഫുൻ. സഹോദരങ്ങളെ, 30-ലധികം പ്രതിഫലമാണ് ഈ ഒരു കാര്യം മാത്രം നമ്മൾ പാരായണം ചെയ്താൽ നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഒരു പേജ് നമ്മൾ പാരായണം ചെയ്താൽ എത്രയായിരിക്കും നമുക്ക് ലഭിക്കുന്ന പ്രതിഫലം? എത്രയായിരിക്കും നമുക്ക് ലഭിക്കുന്ന പ്രതിഫലം? അതുകൊണ്ട് നമ്മൾ ഖുർആൻ പാരായണത്തിന്റെ വിഷയത്തിൽ നമ്മൾ അലംഭാവം കാണിക്കാൻ പാടില്ല. ഇത് മാത്രമാണോ? അല്ല, ഇത് അള്ളാഹു നിന്നെ തൃപ്തിപ്പെടുകയാണ്. നീ ഖുർആൻ പാരായണം ചെയ്യുന്നത് കൊണ്ട് അള്ളാഹു നിന്നെ തൃപ്തിപ്പെടുകയാണ്. സഹോദരങ്ങളെ, ആകാശഭൂമികൾ പടച്ച, ഇതാ എല്ലാത്തിനെയും പടച്ച അള്ളാഹു നിന്നെ ഇതാ തൃപ്തിപ്പെടുകയാണ് നീ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ. അത് മാത്രമാണോ? അള്ളാഹു ഇതാ നിന്നെ ഓർക്കുകയാണ്. ഫദ്കുറൂനി അദ്കുറുക്കും. അള്ളാഹുവെ ഓർത്തത് കൊണ്ട് അള്ളാഹു ഇതാ നിങ്ങളെയും ഓർക്കുകയാണ്. അൽ ജസാഉ മിൻ ജിൻസിൽ അമൽ. എങ്ങനെയാണോ പ്രവർത്തനങ്ങൾ അതിനനുസരിച്ചാണ് അതിനുള്ള പ്രതിഫലം. അള്ളാഹു ഇതാ നമ്മളെ ഓർക്കുകയാണ്. സഹോദരങ്ങളെ, ചിന്തിച്ചു നോക്കുക, നമ്മൾ വലിയൊരു സദസ്സിലാണുള്ളത്. ലോകത്തുള്ള എല്ലാ ആളുകളും ആ സദസ്സിൽ ഹാജരായിട്ടുണ്ട്. നമ്മുടെ പേരെടുത്തു പറഞ്ഞുകൊണ്ടിതാ നമ്മളെ പുകഴ്ത്തുകയാണ്, നമ്മളെ ഓർത്തുകൊണ്ട് പറയുകയാണ്. എന്തായിരിക്കും നമുക്കുണ്ടാകുന്ന ആ ഒരു അനുഭവം? എന്തായിരിക്കും നമ്മൾ ആ സമയത്ത് നമുക്കുണ്ടാകുന്ന ആ ഒരു സന്തോഷം? എന്നാൽ ഒന്നാമതായും അവസാനമായും പടക്കുന്ന, എല്ലാവരെയും പടക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ ഇലാഹ് നിന്നെ ഇതാ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ഓർക്കുകയാണ്. ഇതിലും വലിയ ശ്രേഷ്ഠത മറ്റെന്താണ് സഹോദരങ്ങളെ വേണ്ടത്? അതിനാൽ നമ്മളെല്ലാവരും അങ്ങേയറ്റം ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മിൽ നിന്നും ഒരു ദിവസവും കടന്നു പോകാൻ പാടില്ല അള്ളാഹുവിൻ്റെ കിതാബ്, അള്ളാഹു ഇവിടെ നമുക്ക് ഇറക്കി തന്ന ഈ ഖുർആൻ, അത് പാരായണം ചെയ്യാത്ത ഒരു ദിവസം നമുക്കുണ്ടാകാൻ പാടില്ല. നമ്മളിതാ ഇവിടുന്ന് ഇപ്പോൾ തീരുമാനമെടുക്കണം. ഒരു പേജ് ഓതാൻ സാധിക്കാത്തതായി ആരാണ് സഹോദരങ്ങൾ ഇവിടെ ഉള്ളത്?
ഒരാൾക്ക് പോലും എനിക്ക് ഒരു ദിവസം ഒരു പേജ് പാരായണം ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കളവായി പരിഗണിക്കപ്പെടും. നമുക്ക് നമ്മുടെ മൊബൈൽ ഫോൺ നോക്കാൻ എത്ര സമയമാണ് സഹോദരങ്ങളെ, അല്ലേ? സലഫുകളിൽ ചില ആളുകൾ അവർ റമളാനിൽ 30ഉം 40ഉം തവണ ഖുർആൻ പാരായണം ഖതം ചെയ്ത് തീർത്തത്, അഥവാ സൂറത്തുൽ ഫാത്തിഹ മുതൽ സൂറത്തുൻ നാസ് വരെ ഖുർആൻ ഓതി പാരായണം ചെയ്ത സലഫുകളെ നമുക്ക് കാണാൻ സാധിക്കും. ഒന്നും രണ്ടും തവണയല്ല, 30 തവണ. എന്നാൽ അതിൽ അത്ഭുതപ്പെടാൻ ഒന്നുമില്ല. നമ്മൾ നമ്മുടെ മൊബൈൽ ഫോണിൽ എത്ര സമയം ഒരു ദിവസം കണക്കാക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിൽ ചിലവഴിക്കുന്നുണ്ട്? ചിന്തിച്ചു നോക്കുക, നമ്മുടെ മൊബൈൽ ഫോണിൽ നമ്മൾ എത്ര സമയമാണ് ചിലവാക്കുന്നത്? അവർ അവരുടെ മനസ്സിൽ അവർക്ക് ഏറ്റവും വലുത് ഖുർആനായിരുന്നു. അതുകൊണ്ട് നമ്മൾ എങ്ങനെ മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്നു, അല്ലെങ്കിൽ അത് നമ്മൾ എങ്ങനെയാണോ പ്രാവർത്തികമാക്കുന്നത്, അതിനേക്കാൾ ഉപരി അള്ളാഹുവിൻ്റെ കലാമിൽ അവർ അങ്ങേയറ്റം നിർവൃതി പൂണ്ടിരുന്നു. അതുകൊണ്ടാണ് അവർക്ക് എളുപ്പത്തിൽ അത് സാധിച്ചിരുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ദിവസവും ഒരു ഖതം തീർക്കാനല്ല പറയുന്നത്, ഒരു പേജെങ്കിലും പാരായണം ചെയ്യാൻ പറ്റാത്തതായി നമുക്ക് ആർക്കാണ് സാധിക്കാത്തത്? സത്യസന്ധമായി ഓരോരുത്തരും ചിന്തിച്ചു നോക്കുക, സത്യസന്ധമായി ചിന്തിച്ചു നോക്കുക. കഴിഞ്ഞ വെള്ളിയാഴ്ച സൂറത്തുൽ കഹ്ഫ് ഓതി പൂട്ടിവെച്ച് പിന്നെ ഇന്ന് തുറന്ന ആളുകളില്ലേ നമ്മളിൽ? എത്ര ആളുകൾ ഉണ്ടാകും അങ്ങനെ? അള്ളാഹു നമുക്കൊക്കെ പൊറുത്തു നൽകട്ടെ. പല ആളുകളും റമളാനിൽ പൂട്ടിവെച്ച ആളുകളുണ്ട്. വൽ ഇയാദു ബില്ലാഹ്. ഇനി തുറക്കാൻ പോകുന്നത് അടുത്ത റമളാനിലാണ്. എന്താണ് സഹോദരങ്ങളെ നമ്മുടെ അവസ്ഥ? എന്നിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നതോ സഹാബിമാർ പോയ സ്വർഗവും. ഇതെത്ര വലിയ വൈരുദ്ധ്യമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇതാ ഇന്ന് നമ്മൾ ഇവിടെ നിന്നും ഇറങ്ങുന്നതിന് മുമ്പായി തീരുമാനമെടുക്കുക. എന്നെ പടച്ച, എനിക്കെല്ലാവിധ അനുഗ്രഹങ്ങളും തന്ന റബ്ബിൻ്റെ വാക്കുകൾ പാരായണം ചെയ്യാൻ, അല്ലെങ്കിൽ പാരായണം ചെയ്യാത്ത ഒരു ദിവസം എന്നിൽ നിന്ന് ഞാൻ കടന്നു പോക്കുകയില്ല എന്ന് നമ്മൾ ഉറച്ച തീരുമാനമെടുക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, രണ്ടാമത്തെ അമൽ അഥവാ ഖബർ ശിക്ഷയെ തൊട്ട് നമ്മളെ തടുക്കുന്ന രണ്ടാമത്തെ അമൽ എന്നുള്ളത് അത് സ്വദഖയാണ്. നമ്മുടെ കയ്യിലുള്ള ഈ സമ്പാദ്യം ഒന്നെങ്കിൽ അത് നശിക്കാനുള്ളതാണ്, അല്ല എങ്കിൽ മറ്റൊരുത്തൻ അനന്തരമെടുക്കാനുള്ളതാണ്. ഇത് രണ്ടുമാണ് സമ്പത്തിന്റെ അവസ്ഥ. ഒന്നെങ്കിൽ അത് നശിക്കാനുള്ളതാണ്, അല്ലെങ്കിൽ മറ്റൊരുത്തൻ അനന്തരമെടുക്കാനുള്ളതാണ്. അതിനാൽ നമ്മൾ ദിവസവും ദിവസവും സ്വതക്ക നൽകാൻ അങ്ങേയറ്റം പരിശ്രമിക്കണം. സഹോദരങ്ങളെ, 10 രൂപയെങ്കിൽ 10 രൂപ നമുക്കാർക്കാണ് അതിന് സാധിക്കാത്തത്? ഒരു 10 രൂപ സ്വതക്ക നൽകാൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഹദീസിൽ നിങ്ങൾ ഇത്ര കൊടുക്കണമെന്ന് പറഞ്ഞിട്ടില്ല.
നിങ്ങൾക്കാവുന്നത് കൊടുക്കുക സ്വദഖയായി. അല്ലേ? സലഫുകളിൽ ചില ആളുകൾ പറയാറില്ലേ, റുബ്ബ അമലിൻ സഗീരിൻ തുകബ്ബിർഹു നിയ്യ. എത്രയെത്ര ചെറിയ അമലുകളാണ് അതിനെ നിയ്യത്ത് വലുതാക്കിയത്. ചിലപ്പോൾ 10 രൂപയായിരിക്കും കൊടുക്കുന്നത്, പക്ഷേ അവൻ്റെ മനസ്സിൽ എന്താണ്? ഇത് മുഖേന എനിക്ക് റബ്ബിൻ്റെ തൃപ്തി ലഭിക്കണം, അള്ളാഹു എന്നെ ഖബർ ശിക്ഷയിൽ നിന്ന് തടുക്കണം, ഈ സ്വദഖ മുഖേന എനിക്ക് വലിയ വലിയ പ്രതിഫലങ്ങൾ ലഭിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് 10 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവൻ്റെ നീയത്ത് ആ അമലിനെ വലുതാക്കി. അതുപോലെ സലഫുകൾ പറഞ്ഞ മറ്റൊരു കാര്യമാണ് റുബ്ബ അമലിൻ കബീരിൻ തുസഗ്ഗിറുഹു നിയ്യ. എത്രയെത്ര വലിയ അമലുകളാണ്, എത്രയെത്ര വലിയ പ്രവർത്തനങ്ങളാണ് നീയത്ത് ചെറുതാക്കിയത്. ഉദാഹരണത്തിന് ഒരാൾ 1 കോടി രൂപ സ്വദഖ നൽകുകയാണ്. എന്തിനു വേണ്ടി? എല്ലാവരും അറിയണം ഞാനിതാ 1 കോടി രൂപ കൊടുത്തിരിക്കുന്നു എന്ന്. വല്ല കാര്യവുമുണ്ടോ? അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ കാര്യവുമുണ്ടോ? ഒരു കാര്യവുമില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, ഒരു ദിവസം നമുക്ക് 10 രൂപയെങ്കിൽ 10 രൂപ അത് കൊടുക്കാൻ സാധിക്കണം. ഇതാ നമുക്കിതാ ഇപ്പോൾ അവസരങ്ങൾ വളരെ വളരെ അധികമുണ്ട്. ഒന്നാമതായി നമുക്ക് ആരും കാണാതെ സ്വദഖകൾ കൊടുക്കാൻ വളരെയധികം അവസരങ്ങളുണ്ട്. ഇതാ ഈ മൊബൈൽ ഫോൺ വന്നതുകൊണ്ട് ദുൽ വജ്ഹൈനാണ് മൊബൈൽ എന്നുള്ളത്. അത് നന്മക്ക് വേണ്ടിയും നമുക്ക് ഉപയോഗിക്കാം, തിന്മക്ക് വേണ്ടിയും ഉപയോഗിക്കാം. ഇതാ ഇതൊരു നന്മയാണ്. നമുക്ക് ഈ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് സ്വദഖ നൽകാൻ സാധിക്കും, ആരും കാണാതെ, ഒരാളും കാണാതെ നമുക്ക് സ്വദഖ നൽകാൻ സാധിക്കും. അങ്ങനെ ചെയ്താലോ നൂറുൻ അലാ നൂർ, പ്രകാശത്തിന് മുകളിൽ പ്രകാശമാണ്. നമ്മളിതാ സ്വദഖ കൊടുക്കുകയാണ്, അതും രഹസ്യമായി. രഹസ്യമായ സ്വദഖക്ക് അല്ലെങ്കിൽ രഹസ്യമായ അമലുകൾക്ക് വലിയ സ്വാധീനമുണ്ടാക്കും നമ്മുടെ ജീവിതത്തിൽ. നമ്മളെ ഈ ദീനിൽ അടിയുറപ്പിച്ച് നിർത്താൻ അങ്ങേയറ്റം നമ്മളെ സഹായിക്കുന്ന ഒരു കാര്യമാണ് രഹസ്യ ജീവിതത്തിലെ നന്മകൾ എന്നുള്ളത്. ഇതാ നമ്മൾ ആരും കാണാതെ ചെയ്യുന്ന തഹജ്ജുദ് നിസ്കാരം, ആരും അറിയാതെ നമ്മൾ കൊടുക്കുന്ന സ്വദഖ, ഇതൊക്കെ നമുക്ക് വലിയ വലിയ അല്ലെങ്കിൽ വലിയ പ്രതിഫലവും അതുപോലെ തന്നെ ഈ ദീനിൽ അടിയുറച്ച് നിൽക്കാനും നമ്മളെ സഹായിക്കുന്ന കാര്യമാണ് രഹസ്യ ജീവിതത്തിലെ നന്മകൾ എന്നുള്ളത്. അതുപോലെ ഒരുവൻ തലതിരിയാൻ കാരണമാകുന്ന നല്ല രീതിയിൽ നടന്ന് അവൻ പിന്നീട് തിന്മകളിലേക്കും മോശത്തരത്തിലേക്കും വഷളത്തരത്തിലേക്കും പോകാൻ കാര്യമാകുന്ന ഒരു കാര്യമാകുന്നു രഹസ്യ ജീവിതത്തിലെ തിന്മ എന്നുള്ളത്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമുക്ക് പറ്റുന്ന രൂപത്തിൽ ഒരു 10 രൂപയാണെങ്കിൽ, ഇനി അതിനും സാധിക്കുന്നില്ല എങ്കിൽ 1 രൂപയാണെങ്കിൽ 1 രൂപ നമുക്ക് ദിവസവും അള്ളാഹുവിനു വേണ്ടി, ആളുകളെ കാണിക്കാനല്ല, നമുക്ക് കൊടുക്കാൻ സാധിക്കണം. എങ്കിൽ എന്താണ് സഹോദരങ്ങളെ അതിന് ലഭിക്കുന്ന പ്രതിഫലം? ഇതാ ഖബർ ശിക്ഷയെ തൊട്ട് നമ്മളെ തടുക്കുകയാണ്. ഇത് മാത്രമാണോ സ്വദഖക്കുള്ള ശ്രേഷ്ഠത? ഈ ഒരൊറ്റ ശ്രേഷ്ഠത മാത്രമാണ് ഉള്ളത് എങ്കിൽ നമ്മൾ എത്ര കണ്ട് ഇത് ചെയ്യാൻ പരിശ്രമിക്കും. എന്നാൽ ഇത് മാത്രമാണോ സഹോദരങ്ങളെ നമുക്ക് ലഭിക്കുന്ന പ്രതിഫലം? സ്വദഖ നൽകുന്നവന് ഇതാ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ഒരു ഹർഫ് പോലും ധിക്കരിക്കാത്ത മലായിക്കത്തുകളെ പ്രാർത്ഥന അവന് ലഭിക്കുകയാണ്. എന്താണ് ആ പ്രാർത്ഥന? അള്ളാഹുമ്മ അഅ്തി മുൻഫിഖൻ ഖലഫ.
മലായിക്കത്തുകളുടെ പ്രാർത്ഥനയാണ്. അള്ളാഹുവെ സമ്പാദിക്കുന്നവന് അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സ്വതക്ക ചെയ്യുന്നവന് നീ പകരം നൽകണമേ, മലായിക്കത്തുകളുടെ പ്രാർത്ഥനയാണ്. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ധിക്കരിക്കാത്ത മലായിക്കത്തുകളുടെ പ്രാർത്ഥനയാണ്. ഇത് മാത്രമാണോ? അല്ല. മറ്റൊരു ഫളിൽ എന്താണ്? അസ്സദഖതു തുത്ഫിഉൽ ഖതീഅത കമാ യുത്ഫിഉൽ മാഉ അന്നാർ. സുബ്ഹാനല്ലാഹ്. എന്താണ് അവിടെ പറയുന്നത്? നമ്മൾ ചെയ്യുന്ന സദഖ അത് നമ്മുടെ തിന്മകളെ കെടുത്തിക്കളയും. ഏതുപോലെ വെള്ളം എങ്ങനെയാണോ തീയെ കെടുത്തിക്കളയുന്നത്, അതുപോലെ നമ്മൾ ചെയ്യുന്ന സ്വതക്കകൾ നമ്മുടെ തിന്മയെ കെടുത്തിക്കളയും. ഇത് മാത്രമാണോ ഇതിനുള്ള ശ്രേഷ്ഠത? അല്ല, മറ്റൊരു ശ്രേഷ്ഠത നോക്കൂ. നമ്മളെല്ലാവരും ഖിയാമത്ത് നാളിൽ മഹ്ശറിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു ചാണിന് മുകളിൽ ഇതാ സൂര്യൻ വന്നു നിൽക്കുകയാണ്. ഒരു തണലും ഉണ്ടാവുകയില്ല അന്നേ ദിവസം. അന്ന് നമ്മൾ ചെയ്ത സ്വതക്ക നമുക്ക് തണലായി ഉണ്ടാകും. സുബ്ഹാനല്ലാഹ്. സഹോദരങ്ങളെ, സ്വതക്കയുടെ ശ്രേഷ്ഠതകൾ നമ്മൾ വിവരിക്കാൻ നിന്നാൽ ഈ ഒരു ഖുതുബ മതിയാവുകയില്ല. അതുകൊണ്ട് നമ്മൾ സ്വതക്ക ചെയ്യാൻ അങ്ങേയറ്റം പരിശ്രമിക്കണം. നമുക്കിത് അവസരങ്ങൾ പലതാണ് സൂചിപ്പിച്ചതുപോലെ. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് തൗഫീഖിന് ചോദിച്ചു കൊണ്ടേയിരിക്കുക. ചെറിയ ചെറിയ അമലുകളാണ് സഹോദരങ്ങളെ അള്ളാഹു നമുക്ക് ചെയ്തു തന്ന വലിയൊരു അനുഗ്രഹമാണ് ചെറിയ അമലുകൾക്ക് വലിയ വലിയ പ്രതിഫലം നൽകുക എന്നുള്ളത്. എല്ലാം ചെറിയ അമലുകളാണ് തൗഫീഖ് ലഭിച്ചവനൊഴികെ. അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല നിസ്കാരത്തിനെ പറ്റി പറഞ്ഞില്ലേ? അത് വളരെ എളുപ്പമുള്ള കാര്യമാണ് നിസ്കാരമെന്നുള്ളത്. അതുപോലെയാണ് സഹോദരങ്ങളെ ഓരോ അമലുകളും. പക്ഷേ അതിന് അള്ളാഹുവിൻ്റെ അപാരമായ തൗഫീഖ് വേണം. നമ്മൾ ചോദിച്ചു കൊണ്ടേയിരിക്കുക അള്ളാഹുവോട് സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല അമലുകൾ ധാരാളമായി ചെയ്യാൻ പറ്റുന്ന അവരുടെ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു മാ തസ്മഊൻ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിസാഇരിൽ മുഅ്മിനീന മിൻ കുല്ലി ദംബ് വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹ അമാ ബഅദ്. സഹോദരങ്ങളെ, ഖബർ ശിക്ഷ തടയപ്പെടുന്ന അമലുകളെ പറ്റിയാണ് നമ്മൾ സൂചിപ്പിച്ചത്. അതിൽ മൂന്നാമത്തെ പ്രവൃത്തി എന്നുള്ളത്, അമൽ എന്നുള്ളത് പള്ളിയിലേക്കുള്ള നടന്നുവരലാണ്. ഒരുവൻ മസ്ജിദിലേക്ക് നിസ്കാരത്തിന് വേണ്ടി നടന്നു വരികയാണെങ്കിൽ അത് മുഖേന, അഥവാ കാൽഭാഗത്തു കൂടി അവനെ ശിക്ഷ പിടിക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ അവൻ പള്ളിയിലേക്ക് നടന്നതുകൊണ്ട് അവൻ്റെ ആ ശിക്ഷ തടയപ്പെടും. എന്നാൽ നമ്മൾ മസ്ജിദിലേക്ക് നടക്കുമ്പോൾ ഈ ഒരു പ്രതിഫലം മാത്രമാണോ ഈ ഒരു അമലിനുള്ളത്? ഒരിക്കലുമല്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പറയുകയാണ്, കുല്ലു ഖുത്വത്തിൻ തംശിഹ ഇല സ്വലാത്തി സദഖ. നീ വെക്കുന്ന ഓരോ കാലടിയും ഉണ്ടല്ലോ മസ്ജിദിലേക്ക്, നീ വെക്കുന്ന ഓരോ കാലടിയും അത് സ്വദഖയായി പരിഗണിക്കപ്പെടും. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഓരോ അടിയും സഹോദരങ്ങളെ, നമ്മൾ വെക്കുന്ന ഓരോ കാലടിയും അത് സ്വദഖയാണെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പറയുകയാണ്. അത് മാത്രമാണോ? അവനൊരു പദവി ഉയർത്തപ്പെടും, ഒരു നന്മ രേഖപ്പെടുത്തും, ഒരു തിന്മ മായ്ച്ചു കളയുകയും ചെയ്യും. ഇതൊക്കെ നമുക്ക് ഈ ഒരു ചെറിയ പ്രവർത്തനം അതിന് ലഭിക്കുന്ന പ്രതിഫലമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എത്ര കാരുണ്യവാനാണ്. നമുക്ക് എത്രയെത്ര അനുഗ്രഹങ്ങളാണ് ചെയ്തു തന്നത്. പക്ഷേ നമുക്കതിനൊന്നിന് പോലും യഥാവണ്ണം ശുക്ർ കാണിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. അള്ളാഹു ഇതാ നമ്മുടെ കാരുണ്യം കൊണ്ട് പൊതിയുകയാണ്. അള്ളാഹുവിൻ്റെ കാരുണ്യം എന്നത് സുബ്ഹാനല്ലാഹ് എല്ലാത്തിനെയും വലയം ചെയ്തതാണ്. എന്നിട്ടും അള്ളാഹു ഒരുവനെ നരകത്തിലേക്ക് വലിച്ചെറിയണമെങ്കിൽ എന്തായിരിക്കും അവൻ്റെ അവസ്ഥ? ആ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്നവൻ്റെ അവസ്ഥ എന്തായിരിക്കും? അല്ലേ? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സംഭവം സഹാബിമാരോട് പറഞ്ഞതായി നമ്മൾക്കറിയാവുന്നതല്ലേ? ഇതാ ഒരു യുദ്ധം നടക്കുന്ന വേളയാണ്. ആ സ്ഥലത്ത് വെച്ച് ഒരു മാതാവിന് തൻ്റെ കുട്ടിയെ നഷ്ടപ്പെടുകയാണ്. ആ മാതാവ് ആ കുട്ടിയെ ഇങ്ങനെ അന്വേഷിച്ച് നടന്ന് ഓരോ കുട്ടികളെയും നോക്കിക്കൊണ്ടിങ്ങനെ നടക്കുന്ന വേളയിൽ തൻ്റെ കുട്ടിയെ ലഭിച്ച ഉടനെ തന്നെ തൻ്റെ മാറോട് ചേർത്തുകൊണ്ട് അതിനെ പാലൂട്ടുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ സഹാബിമാരോട് ചോദിച്ചു, ഈ സ്ത്രീ ആ കുട്ടിയെ നരകത്തിലേക്ക് വലിച്ചെറിയാൻ ആഗ്രഹിക്കുമോ? വലിച്ചെറിയുമോ എന്നല്ല ചോദിച്ചത്, ആഗ്രഹിക്കുമോ എന്നാണ്. സഹാബിമാർ പറഞ്ഞു, ഒരിക്കലുമില്ല റസൂലേ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുക്കുന്ന ഒരു മറുപടിയുണ്ട്, ലല്ലാഹു അർഹമു ബിഇബാദിഹി. അള്ളാഹു തൻ്റെ അടിമകളോട് ഇതിനേക്കാൾ കാരുണ്യമുള്ളവനാണ്. ഈ കുട്ടിയോട് എങ്ങനെയാണോ ഈ മാതാവ് കാരുണ്യമുള്ളത്, അതിനേക്കാൾ കാരുണ്യമുള്ളവനാണ് ഒരടിമയോട് അള്ളാഹു എന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പറയുന്നത്. സഹോദരങ്ങളെ, ഇനിയും നമുക്ക് റബ്ബിലേക്ക് മടങ്ങാനായില്ലേ? ഇത്രയും അള്ളാഹുവിൻ്റെ തൗബയുടെ വാതിലുകൾ മലർക്കെ തുറന്നു കിടക്കുകയാണ്. എന്നിട്ടും നമുക്ക് മാറാൻ പറ്റുന്നില്ല എങ്കിൽ നമ്മളെക്കാൾ നഷ്ടക്കാർ വേറെ ആരാണുള്ളത്? അതുകൊണ്ട് ഈ പറഞ്ഞ പ്രവൃത്തി നമുക്കെല്ലാവർക്കും അല്ലെങ്കിൽ നമ്മളെല്ലാവരും ചെയ്യുന്ന കാര്യമാണ് പള്ളിയിലേക്ക് വന്ന് നിസ്കരിക്കുക എന്നുള്ളത്. പക്ഷേ നമ്മൾ മനസ്സിൽ ഈ ഒരു നീയത്ത് അത് നമ്മൾ കൊണ്ടുവരേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു പ്രവൃത്തി കൊണ്ട് നമുക്ക് ശിക്ഷ തടഞ്ഞു വെക്കുകയാണ്. അല്ലേ? നിസ്കാരം പള്ളിയിലേക്ക് വന്ന് നിസ്കരിക്കുക എന്നുള്ളത് പുരുഷന്മാരുടെ മേൽ ബാധ്യതയായ കാര്യമാണ്.
അതുകൊണ്ട് പള്ളിയിൽ വന്ന് നിസ്കരിക്കൽ ഓരോ മുസ്ലിമായ പുരുഷനും നിർബന്ധമായ കാര്യമാണ്. സ്ത്രീകൾക്കാണ് വീട്ടിൽ വെച്ച് നിസ്കരിക്കൽ ഏറ്റവും അഫ്ളൽ. അതുകൊണ്ട് നീ ഒരു പുരുഷനാണെങ്കിൽ നീ ഇവിടെ വന്ന് ഈ പള്ളിയിൽ വന്ന് അല്ലെങ്കിൽ പള്ളികളിൽ പോയി നിസ്കരിക്കുക എന്നുള്ളത് നിർബന്ധ കാര്യമാണ്. സഹോദരങ്ങളെ, പള്ളിയിലേക്കുള്ള നടന്നു വരലിന് ഈ പ്രതിഫലമുണ്ടെങ്കിൽ നിസ്കാരത്തിൻ്റെ പ്രതിഫലം എന്തായിരിക്കും? സുബ്ഹാനല്ലാഹ്. പള്ളിയിലേക്ക് നടന്നു വരിക എന്നുള്ള ഈ ഒരു കാര്യമുണ്ടല്ലോ, അതിന് ഇത്ര കണ്ട് പ്രതിഫലമുണ്ടെങ്കിൽ ആ നിസ്കാരത്തിനുള്ള പ്രതിഫലം എന്തായിരിക്കും? അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ നമ്മുടെ നീയത്തിനെ വലുതാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മൾ റബ്ബിനോട് ഇങ്ങനെയുള്ള അമലുകൾ വർദ്ധിപ്പിക്കാൻ നമ്മൾ ചോദിച്ചു കൊണ്ടേയിരിക്കുക. അതുപോലെ തന്നെ സഹോദരങ്ങളെ, ഈ പറഞ്ഞ മൂന്ന് അമലുകളും ചെയ്യാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, സാന്ദർഭികമായി പറയാനുള്ളത്, നമ്മളെല്ലാവരും തന്നെ റജബ് മാസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞതുപോലെ റജബ് എന്നുള്ളത് പവിത്രമായ 4 മാസങ്ങളിൽപ്പെട്ട ഒരു മാസമാണ് റജബ് എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, നിങ്ങൾ ഈ മാസത്തിൽ സ്വന്തത്തോട് തന്നെ അനീതി പ്രവർത്തിക്കരുത്, അഥവാ നിങ്ങൾ നിങ്ങളോട് തന്നെ തിന്മകൾ ചെയ്യരുത്. പല ഉലമാക്കളും പറഞ്ഞതായി കാണാം, സാഹചര്യങ്ങൾക്കും അല്ലെങ്കിൽ സമയത്തിനും സ്ഥലങ്ങൾക്കും അനുസരിച്ച് തിന്മകളുടെ വലിപ്പം അത് മാറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ നമ്മൾ ഈ നാട്ടിൽ വെച്ച് ചെയ്യുന്ന തിന്മ പോലെ ആയിരിക്കുകയില്ല നമ്മൾ മക്കയിൽ പോയി തിന്മകൾ ചെയ്തു കഴിഞ്ഞാൽ അതിന് ശിക്ഷ കൂടുതലായിരിക്കും. അതുപോലെ തന്നെയാണ് പവിത്രമായ മാസത്തിൽ ചെയ്യുന്ന തിന്മകൾക്ക് മറ്റുള്ള മാസങ്ങളെക്കാൾ ശിക്ഷ കൂടുതലായിരിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ ഈ മാസത്തിൽ തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കാൻ അങ്ങേയറ്റം പരിശ്രമിക്കേണ്ടതുണ്ട്. കാരണം അള്ളാഹു പവിത്രമാക്കിയ മാസമാണിത്. എന്നാൽ തിന്മകളിൽ വെച്ച് ഏറ്റവും വലിയ തിന്മയാണ് ശിർക്ക് എന്നുള്ളത്. അതിനുശേഷം ബിദ്അത്താണ്. എന്താണ് സഹോദരങ്ങളെ ചില ആളുകളുടെ അവസ്ഥ? റജബ് വന്നു കഴിഞ്ഞാൽ അവർ ഈ പവിത്രമായ മാസത്തിൽ ബിദ്അത്തിന്റെ കൂമ്പാരങ്ങളിലാണ്. ഇതാ അവർ പ്രത്യേകമായി ചില നോമ്പുകൾ നോക്കുകയാണ്. അള്ളാഹു നിങ്ങളോട് തന്നെ നിങ്ങൾ അനീതി കാണിക്കരുത് എന്ന് പറഞ്ഞ മാസത്തിൽ അവരിതാ പ്രത്യേകമായ നിസ്കാരങ്ങൾ നിസ്കരിക്കുകയാണ്. അള്ളാഹു ദീനാക്കാത്ത ദീനിൽ അല്ലെങ്കിൽ ദീനാക്കാത്ത കാര്യം അവരിതാ ചെയ്യുകയാണ്. പ്രത്യേകമായ നോമ്പ് അവർ പറയുകയാണ് ഇസ്രാ മിഅ്റാജ് അത് സംഭവിച്ചത് റജബിലാണെന്ന്. യാതൊരു അടിസ്ഥാനവുമില്ല. ഇതാ ഷാഫിഈ പണ്ഡിതനായ മഹാനായ അൽ ഹാഫിദ് ഇബ്നു ഹജർ റഹിമഹുല്ലാ, അദ്ദേഹം ഷാഫിഈ മദ്ഹബിലെ പണ്ഡിതനാണ്. അദ്ദേഹം പറയുകയാണ്, റജബ് മാസത്തെക്കുറിച്ച് അല്ലെങ്കിൽ അതിലുള്ള നോമ്പുകളെക്കുറിച്ചോ അതിലെ പ്രത്യേക ദിനത്തിലുള്ള നോമ്പുകളെക്കുറിച്ചോ അഥവാ അങ്ങനെയുള്ള നോമ്പുകളെക്കുറിച്ചോ പറയുന്ന അല്ലെങ്കിൽ ചില രാത്രികളിലുള്ള പ്രത്യേകമായ നിസ്കാരത്തെക്കുറിച്ചോ പോരിശ പറയുന്ന ഒരൊറ്റ ഹദീസും അല്ലെങ്കിൽ തെളിവിന് യോഗ്യമായ ഒരൊറ്റ ഹദീസും സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല എന്ന് ആരാണ് സഹോദരങ്ങളെ പറയുന്നത്? ഷാഫി മദ്ഹബിലെ പണ്ഡിതനായ ഇമാം ഇബ്നു ഹജർ റഹിമഹുല്ലാ അദ്ദേഹമാണ് പറയുന്നത്.
നമ്മൾ വലിയ ഷാഫിഈ മദ്ഹബിന്റെ ആളുകളാണെന്ന് വാദിക്കുന്ന ആളുകളാണവർ. അവരും മദ്ഹബും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നത് വേറെ വിഷയമാണ്. സഹോദരങ്ങളെ, എന്താണ് ഇതിനെയൊക്കെ പിന്നിൽ എന്നുള്ളത് അവർക്ക് മാത്രമേ അറിയുകയുള്ളൂ. അതുകൊണ്ട് അള്ളാഹു ഇതാ പവിത്രമാക്കിയ ഈ മാസത്തിൽ ഇങ്ങനെയുള്ള ബിദ്അത്തുകൾ നമ്മൾ അങ്ങേയറ്റം സൂക്ഷിക്കേണ്ടതുണ്ട്. നമ്മളെല്ലാവരും അശ്രദ്ധയിലായി പോകുന്ന കാര്യമാണിത്. പവിത്ര മാസത്തിൽ ബിദ്അത്ത് ചെയ്താൽ എന്തായിരിക്കും അവസ്ഥ? അതുകൊണ്ട് നമ്മൾ അങ്ങേയറ്റം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹക്ക് ഹക്കായി മനസ്സിലാക്കാനും അത് പിൻപറ്റാനും ബാത്തിൽ ബാത്തിലായി മനസ്സിലാക്കാനും അത് വർജിക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്ന. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്ന. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്ന. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ.